ഞാൻ ഇവിടെ എല്ലാവരും പറഞ്ഞിട്ട് ഇവന്മാരൊക്കെ എന്നെ കളിയാക്കി, ഇപ്പോഴും എന്നെ കളിയാക്കും. ഇത് വർക്കാവണതാണ്, മറ്റാണ് മറിയായിരുന്നു. അപ്പൊ അഭിനന്ദിക്കണ്ടേ? പ്രധാനമന്ത്രി അയച്ചു തന്നാൽ നമ്മൾ അഭിനന്ദിക്കണ്ടേ?
അണ്ണാ, ഇത് എങ്ങനെ കിട്ടിയണ്ണാ?
ഇത് PM വിശ്വകർമ്മയില് ചേർന്ന് പേപ്പറിലും റേഡിയോയിലൊക്കെ ഉണ്ടായിരുന്നു.
ഭയങ്കര ഭയങ്കര പരസ്യമായിരുന്നു.
ഭയങ്കര പരസ്യമായിരുന്നു, ഭയങ്കര പരസ്യമായിരുന്നു. ഒരു 6 മാസം പരസ്യമായിരുന്നു. അങ്ങനെ ഞാൻ അക്ഷയയിൽ ചെന്ന് PM Vishwakarma ചേർന്നെന്ന് പറഞ്ഞ് അവര് നമ്മുടെ Aadhaar, ration card, PAN card, bank passbook കൊണ്ട് ചെല്ലാൻ പറഞ്ഞ് കൊണ്ടുചെന്ന് അവരെ ഗ്രൂപ്പിലേക്ക് ഇട്ട്. അപ്പോൾ ഒരു സർട്ടിഫിക്കറ്റ് വരും, അത് പഞ്ചായത്തിൽ ഹാജരാക്കണം. ഹാജരാക്കി ഒരു 6 മാസം കഴിഞ്ഞപ്പോൾ എന്നെ ട്രെയിനിങ്ങിന് വിളിച്ചു. ട്രെയിനിങ്ങിന് വിളിച്ച് പ്രാവശ്യപുരത്ത് വെച്ചാൽ ട്രെയിനിങ്. ഞാൻ എട്ടാമത്തെ ബാച്ചായിരുന്നു. ആ ഒരു ബാച്ചിൽ 50 പേര്, 50 പേരും നല്ല രീതിയിൽ പാസ്സായി. മോഡിയുടെ സർട്ടിഫിക്കറ്റ് കിട്ടി. സർട്ടിഫിക്കറ്റ് കാണിക്കണം.
വേണ്ട, കുഴപ്പമില്ല.
അത് കൊടുത്ത് കാണിക്കും. സർട്ടിഫിക്കറ്റ് ഉണ്ട്. ഈ സർട്ടിഫിക്കറ്റ് രണ്ട് സർട്ടിഫിക്കറ്റ്. അവസാന പാസ്.
പാസ്സായി.
ട്രെയിനിങ് പാസ്സായപ്പോഴും തന്ന സർട്ടിഫിക്കറ്റ്.
അപ്പൊ അതുകൊണ്ടാണ് ഇത്ര എത്ര പേർക്ക് കൊടുത്താണ്? അണ്ണന്റെ കൂടെ എത്ര പേർക്ക് കിട്ടി കാണും?
എന്റെ കൂടെ 50 പേർക്ക്.
50 പേർക്ക് കിട്ടി. അപ്പൊ ഇതേപോലെ ലക്ഷക്കണക്കിന് ആൾക്കാരെ കിട്ടിക്കൊണ്ടിരിക്കുന്നു.
ലോഡ് കണക്കിന് സാധനം വന്നിട്ടുണ്ട്, ലോഡ് കണക്കിന് സാധനം.
നിങ്ങളവിടെ ചെന്നപ്പോ ഇത്രയും വന്ന് കിടക്കുകയാണ് ഇതേപോലെ ഫ്രീ ആയിട്ട് കൊടുക്കാൻ വേണ്ടി.
അങ്ങനെ എല്ലാ 18 ഇനം പരിപാടി, ബാർബർ, പിന്നെ കരമുണ്ടാക്കുന്നവര്, കാർപ്പന്റർ.
പക്ഷെ ഇതൊന്നും വെളിയിൽ വേറെ ആരും അറിയുന്നില്ല, പറയുന്നുമില്ല.
ഞാൻ പരസ്യം ചെയ്തില്ലേ ഇത്രയും ആൾക്കാർ?
അതല്ല, കിട്ടിയവര് പറയുന്നുമില്ല.
കിട്ടിയത് ഞാൻ മാത്രമേ ഉള്ളൂ വാങ്ങാനുള്ളത്. ബാക്കി എല്ലാവരും പ്രാവച്ചമ്പലം, കാട്ടാക്കട, നെയ്യാറ്റിൻകര, വർക്കല ഒക്കെ ഉള്ളവർ. കൊത്തനുണ്ട്, കൊത്തനും ചട്ടിയും കരണ്ടിയൊക്കെ വന്നിട്ടുണ്ട്.
ആവശ്യമുള്ള സാധനങ്ങൾ കൊടുക്കുകയാണ് പ്രധാനമന്ത്രിയുടെ.
1.5 ലക്ഷം രൂപ ലോൺ ലോൺ കാണിക്കുക.
താഴെത്തട്ടുള്ള ചില ആൾക്കാർ മനസ്സിലാക്കും.
പ്രധാനമന്ത്രി ഇവര് 25 വർഷം ഇപ്പൊ വന്ന് 60 വയസ്സായി, ഇപ്പൊ പണിയില്ല, എന്നോട് ചെല്ലണ്ടെന്ന് പറഞ്ഞു, വയസ്സ് ചെല്ലണ്ടെന്ന്.
ഇപ്പൊ പ്രധാനമന്ത്രിയെ
നേരത്തെ ഒരു 20, 25 വർഷത്തിന് മുമ്പ് കിട്ടിയെങ്കിൽ ഇത് നമുക്ക് ഉപയോഗപ്പെട്ടത്.
ഇതിപ്പോ എല്ലാം കൂടെ അണ്ണന് കിട്ടിയ എത്ര രൂപയുടെ?
ഇത് 15,000 രൂപ ടൂൾസാണ്. 15,000 രൂപ. 15,000 രൂപയും 1 ലക്ഷം രൂപ ലോണും.
പലിശയില്ലാതെ ലോൺ.
അത് പലിശ ഉണ്ട്. 5% പലിശയോട് കൂടി നമ്മൾ തിരിച്ചടയ്ക്കും.
5%?
ആ, 5% തിരിച്ചടച്ചു കഴിഞ്ഞാൽ വീണ്ടും 2 ലക്ഷം രൂപ വരുന്നുണ്ട്.
അതിന് സബ്സിഡി വരും.
സബ്സിഡി ഉണ്ട്.
സബ്സിഡി ഉണ്ട്. കറക്റ്റ് അടയ്ക്കണേ, സബ്സിഡി ഉണ്ട്.
സബ്സിഡി ഉണ്ട്.
2 ലക്ഷം കറക്റ്റ് അടച്ചാൽ 3 ലക്ഷം എടുക്കാം. അങ്ങനെയാണ് അതിന്റെ സ്കീം. ഇത് നമ്മളെ ഒന്നുമില്ല, 10 പൈസ നമ്മളെ കയ്യിൽ നിന്ന് ചെലവില്ല, എല്ലാം സർക്കാർ തന്നെ തരുന്നു.
മോദി സർക്കാരിനെ കുറിച്ച്.
ആ 5 ദിവസത്തെ 4 ദിവസത്തെ ട്രെയിനിങ്ങിന് 4000 രൂപ സ്റ്റൈപ്പൻഡ് തന്നു.
അപ്പൊ ഇനിയും 5 വർഷം ഇനിയുള്ള കാലങ്ങളും മോദി തുടർന്ന് ഭരിക്കണമെന്നാണ്.
ഇനിയും യഥാർത്ഥത്തിൽ ഇനി വയസ്സ് കൂട്ടി കൊടുക്കേണ്ടായിരുന്നു. യഥാർത്ഥത്തിൽ പയ്യനായിരുന്നെങ്കിൽ നമ്മൾ ഇനിയുള്ള രക്ഷപ്പെട്ടാണ്. പുത്തന്മാർക്കൊക്കെ പിന്നെ അവിടെ ട്രെയിനിങ് ഉണ്ടായിരുന്നു. ഇവരൊക്കെ ആ പറഞ്ഞിട്ട് ഒരു കാര്യമില്ല, ആരും വന്നില്ല.
ഇതുപോലുള്ള നേതാക്കൾ നേരത്തെ വരേണ്ടതായിരുന്നു.
അല്ല, ഇത് നമ്മൾ ഇത് പിടിച്ചു കൊടുത്തിരുന്നില്ല. പഞ്ചായത്ത് തന്നെ പിടിക്കാതെ സത്യം പറഞ്ഞില്ല. ഒരു പഞ്ചായത്തിൽ 50 പേർക്ക് കൊടുത്താൽ മതി. ഒരു വാർഡില് 50 പേര് വെച്ച് ഒരു വാർഡില് 50.
അപേക്ഷ കൊടുത്താൽ കിട്ടും.